നൂതന ആയുധങ്ങളുടെ വൻ ശേഖരവുമായി പുതിയ പോർമുഖം തുറക്കാനൊരുങ്ങുകയാണ് ഇറാൻ. അമേരിക്ക, ഇസ്രായേൽ, യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവയുടെ ഏകപക്ഷീയമായ സമ്മർദ്ദങ്ങളും ഉപരോധങ്ങളും ശക്തമാകുമ്പോഴും കൂടുതൽ കരുത്താർജിച്ച് ഇറാൻ മുന്നോട്ട് പോവുകയാണ്. പാശ്ചാത്യ ശക്തികൾ അവരുടെ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുകയും സാമ്പത്തിക ഉപരോധങ്ങൾ കർശനമാക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അവരുടെ താൽപര്യങ്ങൾക്ക് വഴങ്ങാൻ തയ്യാറല്ലെന്ന വ്യക്തമായ സന്ദേശമാണ് ഇറാൻ നൽകുന്നത്. ഇറാനിയൻ ഭരണകൂടത്തിനെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ഇസ്രായേലിന്റെ താൽപര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുകയും ചെയ്യുന്ന ഈ പാശ്ചാത്യ അച്ചുതണ്ടിന്റെ ഭീഷണിയെ തന്ത്രപരമായും സൈനികമായും നേരിടാൻ ഇറാൻ ഒരുങ്ങുന്നതായാണ് വാർത്താ ഏജൻസിയായ റഷ്യ ടുഡേ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇറാനും ഇസ്രായേലും തമ്മിൽ രണ്ടാം ഘട്ട തുറന്ന സംഘർഷമുണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കുമ്പോൾ രാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിക്കാൻ ഇറാനിയൻ നേതൃത്വം ആഭ്യന്തരമായും ബാഹ്യമായും പ്രതിരോധം ശക്തമാക്കുന്നതായി റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇസ്രായേലുമായി ജൂണിൽ നടന്ന 12 ദിവസത്തെ സംഘർഷത്തിന് ശേഷം ഇറാനിയൻ അധികൃതർ രാജ്യത്തിനകത്ത് വിദേശ സ്വാധീനം ശുദ്ധീകരിക്കുന്നതിനുള്ള ഒരു വിപുലമായ പ്രചാരണം ആരംഭിച്ചു. ശത്രുതാപരമായ വിദേശ ശക്തികളുമായും ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസികളുമായും ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന വ്യക്തികളെ ലക്ഷ്യമിട്ടാണ് ഈ നടപടികൾ ആരംഭിച്ചത്. നാടുകടത്തപ്പെട്ട പ്രതിപക്ഷ നേതാവ് റെസ പഹ്ലവി നിയോഗിച്ചതായി ആരോപിക്കപ്പെടുന്ന 122 പേരെ കസ്റ്റഡിയിലെടുത്തത് ഇതിലെ പ്രധാന സംഭവമാണ്. പാശ്ചാത്യ രാജ്യങ്ങളുടെ രഹസ്യാന്വേഷണ ശ്രമങ്ങളെ തകർക്കാൻ ഇറാൻ നടത്തുന്ന നിർണായക നീക്കങ്ങളാണിത്. ഈ രാഷ്ട്രീയ നീക്കങ്ങളുടെ തുടർച്ചയായി രാജ്യത്തിന്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ട് ഓഗസ്റ്റ് 3-ന് Supreme National Security Council Defence Council എന്ന പുതിയ തന്ത്രപരമായ സ്ഥാപനം രൂപീകരിച്ചു. പ്രസിഡന്റ്, ജുഡീഷ്യറി മേധാവി, പാർലമെന്റ് സ്പീക്കർ, സൈനിക കമാൻഡർമാർ എന്നിവരടങ്ങുന്ന ഈ കൗൺസിൽ ദേശീയ പ്രതിരോധ പദ്ധതികൾ വികസിപ്പിക്കുന്നതിനും ദീർഘകാല പ്രതിരോധ തന്ത്രം രൂപപ്പെടുത്തുന്നതിനുമാണ് മേൽനോട്ടം വഹിക്കുക. ഈ നിർണായക ഘട്ടത്തിൽ മസൂദ് പെസഷ്കിയാൻ പ്രസിഡന്റായുള്ള സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിലിന്റെ പുതിയ സെക്രട്ടറിയായി അലി ലാരിജാനിനെ നിയമിച്ചതായി റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. സുപ്രീം നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ മുതിർന്ന ഉപദേഷ്ടാവായ ലാരിജാനിയുടെ നിയമനം ഏറെ ശ്രദ്ധേയമാണ്. നിയമനത്തിന് തൊട്ടു മുൻപ് അദ്ദേഹം റഷ്യ സന്ദർശിക്കുകയും ഉന്നത റഷ്യൻ ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തത്. കൂടുതൽ സംഘർഷങ്ങൾ പ്രതീക്ഷിച്ച് ദീർഘകാല തന്ത്രപരമായ ആസൂത്രണത്തിലേക്ക് ഇറാൻ മാറുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. വീണ്ടും സംഘർഷമുണ്ടാകാനുള്ള സാധ്യത ഇറാൻ ഗൗരവമായി കാണുന്നു എന്നതിന് കൂടുതൽ സൂചനകൾ പ്രതിരോധ മേഖലയിൽ നിന്നും ലഭിക്കുന്നുണ്ട്. ബാഹ്യമായി അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഭീഷണികൾ വർദ്ധിക്കുകയും ചെയ്യുന്നു. പാശ്ചാത്യ നേതൃത്വത്തിലുള്ള ലോകക്രമത്തിന് ഇറാൻ ഒരു വെല്ലുവിളിയായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന പാശ്ചാത്യ വിവരണവും ചൈനയുമായുള്ള വളരുന്ന പങ്കാളിത്തവും ഇറാനിയൻ പ്രശ്നത്തെ ആഗോള മത്സരത്തിന്റെ ഭാഗമാക്കുന്നു. തങ്ങളുടെ എതിരാളികൾ ദുർബലരാണെന്ന തെറ്റിദ്ധാരണയിൽ പ്രവർത്തിക്കുന്ന ഇസ്രായേലും അമേരിക്കയും ഒരു ചെറിയ സംഭവം പോലും വലിയ യുദ്ധത്തിലേക്ക് നയിച്ചേക്കാവുന്ന ഒരു അപകടകരമായ സാഹചര്യം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഭീഷണികളെ വകവയ്ക്കാതെ ഇറാൻ അതിന്റെ ദേശീയ താൽപര്യങ്ങളും പരമാധികാരവും സംരക്ഷിക്കുന്നതിനുള്ള പ്രതിരോധത്തിന്റെ പാതയിലാണ് മുന്നോട്ടു പോകുന്നത്. News desk, Karma News.